എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായയിൽ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. വെള്ളിയാഴ്ചയിലെ വീ വിശേഷങ്ങളാണ് കേട്ടോ. നല്ല കടുപ്പത്തിലൊരു ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്ലാസ് ചായ ആദ്യം കുടിക്കാനാണ്. അപ്പം ഇടയ്ക്ക് ഓരോ മഴയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ചായ കുടിക്കുമ്പോൾ നല്ലൊരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് കമൻറ്റ് തന്നവരും ലൈക്ക് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അങ്ങനെ രാവിലെ നല്ല അടിപൊളി കടുപ്പത്തിലൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ മുറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങി. അവിടുത്തെ പോലെയല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് മുറ്റമടിക്കാനൊക്കെ ഉണ്ട്, നിറയെ മരങ്ങളൊക്കെ ഉള്ളതല്ല. അവിടെയും മരങ്ങളുണ്ട്, എന്നാലും പുറകു സൈഡൊന്നും നമുക്ക് അടിക്കാനൊന്നും അധികമില്ല. പിന്നെ ഒരു നേരം അടിച്ചില്ലെങ്കിലും ആരും അധികം വരില്ലെന്ന് കരുതിയിട്ട് അത് ഒരു സമാധാനത്തിലിരിക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. റോബ് നമ്മൾ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ എന്നും വൃത്തിയായി അടിച്ചിടുകയൊക്കെ ചെയ്യണം. അങ്ങനെ ഞാനിതാ അവിടെ ഒക്കെ ഫുള്ളൊന്ന് ചുറ്റും ഒന്ന് അടിച്ചിടുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞൊന്ന് ഒരു വെറൈറ്റി ഉപ്മാവാണ്. അത് വെച്ചാൽ നമ്മുടെ വത്സ ചേച്ചി ഉണ്ടല്ലോ, നമ്മുടെ വത്സ കിച്ചണിലെ വത്സ ചേച്ചി ഉണ്ടാക്കുന്നത് കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്യാൻ പറഞ്ഞൊന്ന് കോപ്പി അടിച്ചതാണ്. അപ്പോൾ ഒരു ഏത്തപ്പഴം വെച്ചിട്ടുള്ളൊരു ഉപ്മാവാണ് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ലത് തന്നെ, ഹെൽത്തിയും തന്നെ. പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചോളും. അപ്പോൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ കടുക്, ഉള്ളി, മുളക് എല്ലാം ഇട്ട് പൊട്ടിച്ച് അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കശുവണ്ടി ഇട്ടിരുന്നു. അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നിലക്കടല വേണമെങ്കിൽ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പഴം ചെറുതായി മുറിച്ചിട്ട് അതും ആ എണ്ണയിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റുന്നുണ്ട്. നെയ്യുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, വെളിച്ചെണ്ണയിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ റവ വറുത്തിട്ടൊന്നുമില്ല, സാധാ റവ തന്നെയാണ്. വറുത്തിട്ട് വേണമെങ്കിലും ചെയ്യാം, ഞാൻ വറുക്കാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാൻ ഉപ്മാവ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടികളൊക്കെ നല്ലപോലെ കഴിച്ചു. ഇടയിൽ പഴവും കടിക്കുമ്പോഴും പിന്നെ ആ നട്ട്സ് ഉണ്ടാവുമല്ലോ, അണ്ടിപ്പരിപ്പ്, അതൊക്കെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കറിയൊന്നും വേണ്ട, നല്ലൊരു ഗ്ലാസ് ചൂട് ചായ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഉപ്മാവ് അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ആ ചേച്ചി നാൾ ഉണ്ടാക്കണ കണ്ടപ്പോൾ തന്നെ ഞാൻ കരുതിയതാണ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. ചിലവർ ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് പഴം കുഴച്ച് കഴിക്കണവരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എളുപ്പപ്പണിയാണ്, ഒരു പണിയിൽ തന്നെ കാര്യം കഴിയും. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ.
കറിയില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ ഇത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ കഴിയുമെങ്കിൽ വീഡിയോ ഫുള്ള് ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണണേ. അങ്ങനെ ഇതാ ഉപ്മാവൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോഴൊക്കെ പറഞ്ഞാൽ രാവിലെ നമുക്ക് മെല്ലെ പണികളൊക്കെ ചെയ്ത് തീർത്താൽ മതിയില്ലേ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂളൊക്കെ തുറക്കാറായി. ഇപ്പോൾ രാവിലെ ഒരു നെട്ടോട്ടമായിരിക്കും. മദ്രസയിൽ പോകുന്ന തിരക്കും സ്കൂളിൽ പോകുന്ന തിരക്കും, പിന്നെ അതിൻ്റെ ഇടയിൽ രാവിലെ നേരത്തെ ആയിരിക്കും മഴ വരുന്നതും, അങ്ങനെയുള്ള തിരക്ക്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഓരോ തിരക്കുകൾ തന്നെയല്ലേ. മക്കൾക്ക് സ്കൂളിലേക്ക് വേണ്ട ഓരോ സാധനങ്ങൾ മേടിക്കൽ, പിന്നെ യൂണിഫോം തയ്ക്കാൻ കൊടുക്കൽ, അങ്ങനെ പലവിധ കാര്യങ്ങളും. മക്കൾക്കാണെങ്കിലും നമ്മളെ ഇനി അവരും നമുക്കൊരു സമാധാനം തരില്ല കേട്ടോ. പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടേ അവർ നടക്കും, അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ വെച്ചിട്ടില്ലേ. പിന്നെ ഞാനിതാ ഇവിടുത്തെ കർട്ടനൊക്കെ ഒന്ന് അഴിച്ചെടുത്തിട്ടൊക്കെ ഒന്ന് കഴുകിയിടാനാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഭാഗത്തെ കർട്ടനൊക്കെ എടുത്ത് കഴുകിയിടാനാണ്. അപ്പോൾ ഇതിവിടെ ഉള്ള ആദ്യം ഉള്ള കർട്ടൻ തന്നെയാണ്, നമ്മളിട്ടതൊന്നുമല്ല, ആദ്യം ഉള്ള കർട്ടൻ തന്നെയാണ്. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ടൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സോപ്പ് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കി വെക്കാനാണ്. പിന്നെ എല്ലാവിടും ഒന്ന് തട്ടിയെടുക്കുകയൊക്കെ വേണം. വല്ലാതെ വാറാലിയൊന്നും നിറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഇന്നാൾ അവർ വീട് നമുക്ക് തരുമ്പോൾ തന്നെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് തന്നത്. എന്നാൽ ഈ ഫാനൊക്കെ കറങ്ങുന്നത് കൊണ്ടൊക്കെ പെട്ടെന്ന് വാറാലയൊക്കെ നിറയുന്നുണ്ട്. ഞാൻ ആദ്യം ഈ കർട്ടനൊക്കെ ഒന്ന് അഴിച്ച് മുക്കി വെച്ചിട്ട് വേണം എല്ലാം ഫുള്ളും വാറാല അടിക്കണം. പിന്നെ കുറച്ച് ചെതലൊക്കെ ഓരോ ഭാഗത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ആൾ താമസമില്ലാതെ കിടന്ന വീടല്ലേ, അപ്പോൾ എത്ര നമ്മൾ വൃത്തിയാക്കിയാലും ആ ചെതലിൻ്റെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് തട്ടിയെടുത്തൊക്കെ ഒന്ന് അവിടെയും ക്ലീൻ ചെയ്യുകയൊക്കെ വേണം. ആ സമയം അയ്യാൻകുട്ടി ഇങ്ങനെ അടുത്തിങ്ങനെ ഓരോന്ന് വന്ന് ചെയ്തുകൊണ്ട് നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കിട്ടുന്ന ഭാഗത്ത് ചെതലുകളൊക്കെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. വല്ലാതെ ഒന്നും കുത്തിയെടുത്തില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആ കട്ടിലക്കിനി വല്ലതും പറ്റിയാലോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് കുറച്ചൊരു തുണിയിൽ മണ്ണെണ്ണയൊക്കെ ആക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി വീണ്ടും ചെതലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങോട്ട് കത്തി കൊണ്ടൊക്കെ ലേശം. അത് കഴിഞ്ഞ് പിന്നെ ഒരു ചക്ക ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഒരു പകുതി മുറി ചക്ക ഞാനെടുത്തുള്ളൂ. പിന്നെ ഒരു പകുതി അരമുറി ചക്ക അവിടെ അടുത്ത വീട്ടിലെ ചേച്ചി കൊടുത്തു കൊണ്ടുപോയി ചേച്ചിക്ക് കൊടുത്തു. അതിൽ കുറച്ച് ഞാൻ എൽസേരി വെച്ചിരുന്നു. അത് പിന്നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ടൊന്ന് വറുക്കാനാണ്. ചേച്ചി പറഞ്ഞിരുന്നത് വറുക്കാൻ പറ്റിയ ചക്കയാണെന്ന് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ വറുത്ത ചക്ക നല്ല ഇഷ്ടമാണ്. ആ സമയം തന്നെ നല്ല മഴയും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞാനത് അതിനെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. കൂടെ ആദിലും കൂടെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് എല്ലാം ചക്കയൊക്കെ ഒന്ന് മുറിച്ച് തരാൻ. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതൊന്ന് വറുത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചക്ക വറുക്കലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾക്കിവിടെ അധികം ചക്കയൊന്നും കിട്ടിയിരുന്നില്ല. റബ്ബർ വീട്ടിലുണ്ടാകുമ്പോൾ അടുത്ത വീട്ടിലെ ഏട്ടനൊക്കെ ഒരുപാട് ചക്കയൊക്കെ തന്നിട്ടൊക്കെ നമ്മൾ നിറയെ ചക്കയൊക്കെ വറുത്ത് വെക്കും. അങ്ങനെ ഇപ്രാവശ്യം നമുക്ക് അധികം അവിടെയും ചക്കയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ ചക്കയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ കട്ടിങ് ബോർഡിലേക്കൊക്കെ വെച്ചിട്ടൊക്കെ ഓരോന്നിങ്ങനെ മുറിച്ച് തരുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചക്കയൊക്കെ വേഗം വേഗം ഗ്യാസിൽ തന്നെ വറുത്തെടുത്തു. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഗ്യാസിൽ തന്നെ വറുച്ചെടു വറുത്തെടുത്തു. ആ സമയം അയ്യാൻകുട്ടി വന്നിട്ട് ഇങ്ങനെ ചക്കയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വാശി പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ ചക്ക വറുക്കുമ്പോൾ ചക്ക വറവ് ആകാനാകുമ്പോൾ ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഞാൻ അങ്ങനെയല്ല, ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് കുഴച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഉപ്പ് വെള്ളം തെളിക്കുമ്പോൾ ഒരു അളവ് കിട്ടില്ല, അതിൻ്റെ ഒരു എത്ര കണക്കെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്ത് വെക്കുക. ലേശം ഉപ്പ് പൊടി ഇട്ടിട്ട് അങ്ങനെ ആദ്യം തന്നെ തിരുമ്മി വെക്കും. എന്നിട്ട് പിന്നെ അങ്ങോട്ട് വറുത്തെടുക്കുക ചെയ്യാം. പിന്നെ ചക്ക വറുക്കാൻ അധികം എണ്ണയൊന്നും വേണ്ട, ഏത് എണ്ണയാണെങ്കിലും കുറച്ച് എണ്ണ മതി കേട്ടോ. ഒരിത്തിരി എണ്ണയുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചക്കയൊക്കെ വറുത്തെടുക്കാം, അധികം എണ്ണയൊന്നും കുടിക്കില്ലല്ലോ. അങ്ങനെ ആ ഗ്യാസിൽ ചക്കയൊക്കെ ഞാനിങ്ങനെ വറുത്തെടുക്കണമൊക്കെ ചെയ്യുന്നുണ്ട്. അടുപ്പൊന്നും കത്തിക്കാൻ നിന്നില്ല, കുറച്ച് കുറച്ച് തന്നെയല്ലേ ഉള്ളൂ. ഇത് വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ഓരോരുത്തർ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ അയ്യാൻകുട്ടി മൊരുമൊരുന്ന് കഴിക്കാൻ നല്ല സുഖമുണ്ട്. പിന്നെ വറുക്കുന്ന സമയം തന്നെ നല്ല അടിപൊളി മഴയും ഉണ്ട്, പിന്നെ പറയാനും ഇല്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് എടുത്ത് വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം അന്നത്തെ ദിവസം തന്നെ കാലിയാക്കിയിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഇരുന്നിട്ട് കുറച്ച് കട്ടൻ ചായയും കൂടി വെച്ചപ്പോൾ പിന്നെ പറയാനുമില്ല. അങ്ങനെ ഉണ്ടാക്കിയ ചക്ക വറുത്തതൊക്കെ അന്ന് തന്നെ എല്ലാം കാലിയായി. ഞാൻ പിന്നെ ഈ ഇത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തലയും വാലൊക്കെ ഉണ്ടാവില്ല, രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്യുമല്ലോ, അതും കൂടെ ഒന്ന് ഞാൻ വറുത്തെടുത്തു. ശരിക്ക് അപ്പോൾ വെളിച്ചെണ്ണയിലൊന്നുമല്ല ഞാൻ ചക്ക വറുക്കുന്നത്, ഓയിലിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഇല്ലായിരുന്നു, അപ്പോൾ ഓയിലിൽ തന്നെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്താൽ അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ ഉണ്ടാകും. ഞാൻ പിന്നെ ഓയിലിൽ തന്നെയാണ് കേട്ടോ എല്ലാം അങ്ങനെ വറുത്ത് കോരി എടുക്കണത്. നല്ല മൊരുമൊരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും കൂടെ ചക്ക മൂക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു മൂപ്പ് കുറവുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ ചക്ക വറുത്ത പൂതിക്ക് കഴിക്കാനുള്ളൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി ഉണ്ടായിരുന്നു സംഭവം. പിന്നെ മക്കളിങ്ങനെ ഒക്കെ ഉണ്ടാ വറുക്കുമ്പോൾ തന്നെ എടുത്ത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് ഇത്രയൊക്കെ ആയത്. പിന്നെ ലാസ്റ്റ് അതിൻ്റെ കുറച്ച് തലയും വാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർ ഇതിനെയൊക്കെ ഒന്ന് കൂട്ടാൻ വെക്കും, എൽസേരി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല. ചക്ക എൽസേരി ഞാൻ ഉച്ചയ്ക്ക് വെച്ചിരുന്നു. അപ്പോൾ അത് നാളത്തെ വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ ഞാൻ പിന്നെ അതും കൂടെ ഇങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്തത്. കാരണം എല്ലാവരും നല്ലപോലെ കഴിക്കുകയല്ലേ അങ്ങനെ. പിന്നെ മഴയൊക്കെ തോർന്നപ്പോൾ ഞാനും മക്കളും കൂടി ഒന്ന് കടയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഈ ഒരു കുടമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് സാധനങ്ങളും മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കടയിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ എല്ലാം ഒന്നിങ്ങനെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് എല്ലാം ഞാൻ അങ്ങനെ ഓരോന്നെടുത്ത് താഴെ വെച്ചപ്പോൾ മോളിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അതും കൂടി ഞാൻ അങ്ങോട്ട് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. മുരിങ്ങക്കായ്, സാമ്പാർ പൊടി, പിന്നെ മിൽമ പാല്, ഒരു കുളി സോപ്പ്, അത് പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ഒരു സ്ക്രബ്ബറ്, അത് പിന്നെ മുളക് പൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് തക്കാളി, ഇത് പിന്നെ ഹോർലിക്സ് ആണ്, അഞ്ച് രൂപേൻ്റെ ഹോർലിക്സ്, പിന്നെ കുറച്ച് ഉഴുന്ന്. അപ്പം നമ്മൾ സാധാരണക്കാരൻ്റെ പർച്ചേസാണ് കേട്ടോ. നമ്മൾ സാധാരണക്കാരൊക്കെ ഇങ്ങനെയെല്ലാം മേടിക്കാല്ലേ. അപ്പോൾ ഈ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മേടിക്കാൻ. നല്ലോണം പണികളൊക്കെ തുടങ്ങുന്ന സമയത്ത് പുറത്തൊക്കെ പോയി കുറച്ച് നല്ലോണം മേടിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.